ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങളിൽ പരോക്ഷമായി നീരസം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ബംഗ്ലാദേശിലെ ആഭ്യന്തര കാര്യം എന്ന നിലയിൽ അകലം പാലിക്കുകയാണ്. എന്നാൽ ഇന്ത്യയുടെ നിശബ്ദതയെ മുതലെടുത്തുകൊണ്ട് കടുത്ത ഇന്ത്യ വിരുദ്ധ പ്രഖ്യാപനങ്ങളും ഇന്ത്യ വിഭജിക്കും തുടങ്ങിയ ആരോപണങ്ങളുമൊക്കെ ഇന്ത്യയുടെ സ്വസ്ഥത കെടുത്തുന്നുണ്ട്. ബീഹാറും ജാർഖണ്ഡും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമൊക്കെ ഉൾപ്പെടുന്ന ഒരു വിശാല ബംഗാളാണ് സ്വപ്നമെന്ന് അവരിൽ പലരും പ്രചരിപ്പിക്കുന്നു. ഇന്ത്യയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ബംഗ്ലാദേശിനും നേപ്പാളിനും ഇടയിലുള്ള കേവലം 20 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന ആ പ്രദേശത്ത് തടസ്സം സൃഷ്ടിക്കുമെന്നും ഇന്ത്യക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെടാനുള്ള എല്ലാ സാഹചര്യവും ഒഴിവാക്കുമെന്നുമാണ് ഇവരുടെ ഭീഷണി. ഈ ഭീഷണിക്ക് പിന്തുണയുമായി പാകിസ്ഥാനും എത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലുണ്ടായ തിരിച്ചടി മാത്രമല്ല, ഏതു നിമിഷവും ഇന്ത്യ പാക് അധിനിവേശ കശ്മീർ തിരിച്ചു പിടിച്ചേക്കും എന്ന ഭീതിയും പാകിസ്ഥാൻ ഉറക്കം കെടുത്തുന്നുണ്ട്. അമേരിക്കയുടെ പിന്തുണ മാത്രമാണ് പാകിസ്ഥാനുള്ള ആത്മവിശ്വാസം. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യം മുതലെടുത്ത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ശക്തമായിരിക്കുന്ന ഭീകര സംഘടനകളെ കൂട്ടുപിടിച്ച് പ്രതിസന്ധി മൂർച്ഛിപ്പിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാണ്. ത്രിപുരയിലും ആസാമിലും നാഗാലാൻഡിലും ഒക്കെ തന്നെ വിഭാഗീയ രാഷ്ട്രീയമുയർത്തുന്ന പ്രാദേശിക തീവ്രവാദ സംഘടനകളുണ്ട്. അവയിൽ പലതും പ്രവർത്തിക്കുന്നത് ബംഗ്ലാദേശ് ആസ്ഥാനമായാണ്. അത്തരം ഭീകര സംഘടനകളുടെ പിന്തുണയോടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വിഭജിച്ച് ഇന്ത്യയെ ഒറ്റപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ ഭീകരവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കത്തിന്റെ ഭാഗം. ഇത് വളരെ വ്യക്തമായി നിരീക്ഷിച്ച് കൃത്യമായി തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യയും ഒരുങ്ങുകയാണ്. ഇന്ത്യയുടെ സ്വസ്ഥത കെടുത്തിയാൽ, ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തിയാൽ അപ്രതീക്ഷിതമായി പലതും ചെയ്യാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ കണക്കുകൂട്ടുന്നുണ്ട്. ബംഗ്ലാദേശ് കൂടുതൽ കളിച്ചാൽ ഒരുപക്ഷെ വലിയ ഇടപെടൽ ഉണ്ടാവുമെന്നും ബംഗ്ലാദേശ് തന്നെ അങ്ങ് എടുക്കാൻ ഇന്ത്യ തയ്യാറായേക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.